നമസ്കാരം. ആശമാർക്ക് പ്രതിമാസം 7000 രൂപ അധിക സഹായം നൽകുമെന്ന് BJP ഭരിക്കുന്ന mutholi panchayat ബജറ്റിലാണ് പ്രഖ്യാപനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുറമെയാണ് സഹായമായി തുക നൽകുക. ഒരു വർഷം ഒരു ആശയ്ക്ക് 84,000 രൂപ അധികമായി കിട്ടും. ഇതിനായി 12 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. ആകെ 13 ആശമാരാണ് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. ഫലത്തിൽ ആശാ വർക്കർമാർക്ക് മുത്തോലിയിൽ പ്രതിമാസം 20,000 രൂപയിൽ അധികം കിട്ടും. കഴിഞ്ഞ ദിവസങ്ങളിൽ UDF ഭരിക്കുന്ന ചില പഞ്ചായത്തുകളും ആശമാർക്ക് സഹായം കൂട്ടിയിരുന്നു. ആ പഞ്ചായത്തുകൾ 2000 രൂപ വരെയാണ് നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ BJP ഭരണത്തിലുള്ള മുത്തോലിയിൽ സഹായം 7000 രൂപയാകുന്നുവെന്നതാണ് ശ്രദ്ധേയം. സർക്കാർ കൊടുക്കുന്ന വേതനത്തിന് തുല്യ തുക നൽകാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൺജിത് ജി അറിയിച്ചു. ആശാവർക്കർമാർക്ക് മാത്രമായി ബജറ്റിൽ മാറ്റിവെച്ചത് 12 ലക്ഷം രൂപയാണ്. ഒരു വർഷം ആശാപ്രവർത്തകർക്ക് അധികമായി 84,000 രൂപ ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ ആശാവർക്കർമാർക്കായി അധിക ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും തുക വകയിരുത്തിയതും പ്രതിമാസം ഏറ്റവും അധിക തുക നൽകുമെന്ന് പ്രഖ്യാപിച്ചത് മുത്തോലി ഗ്രാമപഞ്ചായത്ത് ആണെന്നതാണ് പ്രത്യേകത. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയും ആശാവർക്കർമാർക്ക് സഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നലെ പാലക്കാട് നഗരസഭ ഓരോ ആശാവർക്കർക്കും പ്രതിവർഷം 12,000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മാസം 1000 രൂപ തോതിലാണ് തുക നൽകുകയെന്നതായിരുന്നു പ്രഖ്യാപനം. എന്നാൽ മുത്തോലിയിലേത് സമാനതകളില്ലാത്ത ഉയർത്തലായി. ഇനി മിക്ക പഞ്ചായത്തുകൾക്കും ഈ മാതൃക സ്വീകരിക്കേണ്ടി വരും. അതിനിടെ UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയും ആശമാർക്ക് ധനസഹായം പ്രഖ്യാപിച്ചു. മാസം തോറും 2100 രൂപ വീതം നൽകുമെന്നാണ് പ്രഖ്യാപനം. ആകെ 30 ആശമാരാണ് നഗരസഭയിലുള്ളത്. ഇവർക്ക് മാസം 63,000 രൂപയാണ് നഗരസഭ നീക്കിവെക്കുക. 7,56,000 രൂപയാണ് വർഷം ഇതിലൂടെ നഗരസഭയ്ക്കുണ്ടാകുന്ന അധിക ബാധ്യത. ആശാവർക്കർമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരം നീണ്ടുപോകുന്നതിനിടെ സർക്കാരിനെ വെട്ടിലാക്കാനാണ് BJP നീക്കം. കോൺഗ്രസും ഇതേ മാതൃകയിൽ ഇനി തുക കൂട്ടാൻ സാധ്യതയുണ്ട്. പ്ലാൻ ഫണ്ടിൽ നിന്നോ തനത് ഫണ്ടിൽ നിന്നോ ആശാവർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും മറ്റ് സമാന തൊഴിൽ ചെയ്യുന്നവർക്കും ഓണറേറിയവും ഇൻസെന്റീവും നൽകണമെന്ന് നിർദ്ദേശിച്ച് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടന KPCCക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഏതാനും പഞ്ചായത്തുകൾ ആശാവർക്കർമാരുടെ ഓണറേറിയം 2000 രൂപ വീതം കൂട്ടാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്ന CPM ഇത്തരത്തിൽ പണം കൂട്ടി നൽകില്ല. ഫലത്തിൽ കേരളത്തിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും ആശമാർക്ക് പലതരത്തിലാകും ഇനി ഓണറേറിയം കിട്ടുക. കേരളത്തിലെ ആശാസമരം ദേശീയ സമരത്തിലേക്ക് എത്തുമ്പോൾ ആശാവർക്കർമാരുടെ ഓണറേറിയം 18,000 രൂപയായി ഉയർത്താൻ പുതുച്ചേരി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.